ഓക്കെ.
മോളെ നമുക്ക് എത്ര ക്ലാസ്സായി?
ആറാമത്തെ ക്ലാസ്.
ആറാമത്തെ ക്ലാസ്സായി. ഇപ്പം എത്ര ദിവസം കൂടിയിട്ട് ഇന്ന് വരുന്നേ?
ഇന്ന് ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞു.
ഒരാഴ്ച കഴിഞ്ഞ്. വരുമ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിരുന്നോ? ഇപ്പം ഈ വരുമ്പോൾ ആ ഒരാഴ്ച എടുക്കാത്തതിൻ്റെ എന്തെങ്കിലും ബുദ്ധിമുട്ട് നിനക്ക് തോന്നിയായിരുന്നോ?
ആ, നല്ലോണം ഒന്ന് ടെൻഷൻ ഉണ്ടായിരുന്നു, എടുക്കാൻ പറ്റുമോ എന്നുള്ളൊരിതുണ്ടായിന്, കുറേ ദിവസമായില്ലേ എന്നുള്ളത്.
ആ,
പക്ഷേ കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഇവിടുന്നൊക്കെ ഓൺ അടിക്കാം കേട്ടോ.
ആ.
ആ ഓൺ അടിക്കുമ്പോൾ എന്ത് ചെയ്യുക, തള്ളവിരലും കൊണ്ട് നിൽക്കാൻ ശ്രമിക്കുക കേട്ടോ.
ഉം, ഉം, ഉം.
നമ്മുടെ പഴയ മാരുതി കേട്ടോ. നമ്മുടെ വണ്ടി 1988 മോഡൽ വണ്ടിയാണ്. പവർ സ്റ്റാറിങ് കാര്യങ്ങളൊന്നുമില്ല. നമ്മുടെ വണ്ടിക്ക് ഇച്ചിരി സ്റ്റിയറിങ് ടൈറ്റ്, ഗിയറിന് ഇച്ചിരി പ്ലേ കാര്യങ്ങളെല്ലാം ഉണ്ട്. പക്ഷെ നമുക്കിതിൽ പഠിച്ച് കഴിയുമ്പോഴത്തേന് നമുക്ക് സെറ്റാവും. അപ്പം വേറെ വണ്ടി കിട്ടിക്കഴിഞ്ഞാൽ ഇതിനും നല്ല വണ്ടിയായിരിക്കും ഇനി എന്തായാലും ബാക്കിയുള്ളവർക്ക് കിട്ടുള്ളൂ. വണ്ടി മോശമൊന്നുമല്ല, ഇതിനേക്കാളും സുഖമായിരിക്കും ഇനി കിട്ടുന്ന വണ്ടികളും ഓടിക്കണ വണ്ടികളൊക്കെ. അപ്പോൾ നമ്മൾ മുന്നോട്ട് നോക്കി മുന്നോട്ട് നോക്കി പോവാണ്. ഇപ്പോൾ നമ്മൾ ഏത് ഗിയറിലാണ് ഉള്ളത്?
തേർഡ് ഗിയറിൽ.
തേർഡ് ഗിയർ. മുന്നോട്ട് നോക്കണം, മുന്നോട്ട് നോക്കണം, നോക്കി നോക്കി പോവാണ്. മുന്നോട്ട് നോക്കുക. അപ്പോൾ നിനക്ക് മനസ്സിലാവും നമ്മളിപ്പോൾ ആ വളവ് വളച്ചപ്പോൾ ചെറുതായിട്ട് നമ്മുടെ വണ്ടി എങ്ങോട്ട് പോയി.
ഒന്ന് കുറച്ച് ഇതായി.
അപ്പോൾ എപ്പോഴും നമ്മൾ വണ്ടി ഓടിക്കണ തുടക്കക്കാരെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് എന്താ, നമ്മൾ ഇടത്ത് സൈഡ് ചേർന്നേ പോകാവൂ. ഇടത്ത് സൈഡിൽ നിന്നാണ് നമുക്ക് ബുദ്ധിമുട്ടുകൾ വരിക. ഇപ്പോൾ ആ വളവിൽ നിന്ന് ഇങ്ങോട്ടൊരു വണ്ടി കയറി വരുന്നുണ്ടല്ലോ, അവൻ എന്താവും, നേരെ ആ ഓട്ടോറിക്ഷ വരുന്നുണ്ട്, അവൻ അവൻ്റെ സൈഡ് ചേർന്ന് പോവുള്ളൂ. അതാ കാറ് വരുന്നുണ്ട്, എത്ര സ്പീഡിൽ വന്നാലും ഒരു പ്രശ്നവുമില്ല, കാരണം അവരവരുടെ സൈഡ് ചേർന്നാ പോണേ. അപ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ട് വരുന്നത് എവിടുന്നായിരിക്കും? ലെഫ്റ്റിൽ നിന്നായിരിക്കും. ലെഫ്റ്റിൽ നിന്നാണ് ഒരു പോക്കറ്റ് റോട്ടിൽ നിന്ന് വണ്ടി താഴോട്ട് ഇറങ്ങി വരുമ്പോൾ ചിലപ്പം അവർ ശ്രദ്ധിച്ചോളണമെന്നില്ല. ഇപ്പം നമുക്ക് ഇങ്ങോട്ട് പഠിക്കണവരാണ് ആ ബാക്കി വരുന്നവരെയും കൂടെ ശ്രദ്ധിച്ച് അത് മനസ്സിലാക്കി ഓടിക്കേണ്ട നമ്മളാ. ആദ്യമൊക്കെ എല്ലൊട്ടിച്ച വണ്ടി കണ്ടു കഴിഞ്ഞാൽ ആൾക്കാരൊക്കെ ഒന്ന് മാറിയൊക്കെ നടന്ന് അല്ലെ ഒന്ന് നമുക്ക് സപ്പോർട്ട് ചെയ്ത് കിട്ടാനുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം നമുക്കതില്ല. നമ്മൾ അവരെയും കൂടെ നമ്മൾ നോക്കി ഓടിക്കണം, എന്നാലേ നമുക്ക് കറക്റ്റാവുള്ളൂ. ചിലപ്പോൾ ഈ റോട്ടിൽ നിന്ന് ചിലപ്പോൾ പാഞ്ഞ് വണ്ടി ഇറങ്ങും. അപ്പം നമ്മളത് ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് എന്ത് ചെയ്യണം, ഓടിക്കണം. അത് നമ്മുടെ മനസ്സിൽ വേണം. അല്ലാതെ നമ്മൾ ഓടിച്ചു കഴിഞ്ഞാൽ നമുക്കിത് പൂർത്തിയാക്കാൻ പറ്റൂല.
കഴിയും.
ഓക്കെ, അപ്പം നമ്മുടെ വണ്ടി നമുക്ക് ഇവിടെ ഒന്ന് ഞാൻ നിർത്താൻ പറഞ്ഞു കഴിഞ്ഞാൽ നീ എന്താ ചെയ്യുക?
ക്ലച്ച് ചവിട്ടി ബ്രേക്ക് ഫുള്ള് ചവിട്ടും. ബ്രേക്ക് ക്ലച്ച് ഫുള്ള് ചവിട്ടും.
അപ്പം ആദ്യം എന്താ ചവിട്ടുക ഒന്ന് പറയുമോ?
ആദ്യം ക്ലച്ച്.
നമ്മളിപ്പോൾ ഈ റണ്ണിങ്ങിൽ ഈ പോണ പോക്കിൽ ചിലപ്പോൾ ക്ലച്ച് ചവിട്ടിക്കഴിഞ്ഞാൽ പലർക്കും ഉള്ളതാണ്, 6 ക്ലാസ്സല്ലേ ആയിട്ടുള്ളൂ, എന്നാലും ഞാൻ പറയുവാണ്, ക്ലച്ച് ആദ്യം ചവിട്ടിയാൽ നമ്മൾ ഫസ്റ്റ് ഗിയറിലൊക്കെയാണ് മെല്ലെ പോകണമെങ്കിൽ ആദ്യം നമുക്ക് ക്ലച്ച് ചവിട്ടി ബ്രേക്ക് ചവിട്ടായിരുന്നു. പക്ഷേ ഇതിപ്പോൾ നമ്മൾ തേർഡിലാണ് പോണേ. ഇപ്പം ചിലപ്പോൾ ക്ലച്ച് ചവിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ വണ്ടി എന്താവും,
ആ, അപ്പം ബ്രേക്ക്.
മുന്നോട്ട് പോവും.
സ്പീഡ് ചിലപ്പോൾ കൂടിപ്പോവും. അപ്പം ഇങ്ങനെ നിർത്താൻ പറയുമ്പോൾ ആദ്യം ആക്സിലേറ്ററിൽ നിന്ന് കാലെടുക്കുക, എന്നിട്ട് എങ്ങോട്ട് വരിക? ബ്രേക്കിലോട്ട് വരിക. വന്നേ. ഓക്കെ, ഇനി ക്ലച്ച് ഫുള്ള് ചവിട്ട്. വണ്ടിയുടെ മുഖം നോക്കി എങ്ങോട്ടാ പോണേന്ന്. ക്ലച്ച് ഫുള്ള് ചവിട്ടി. എന്നിട്ട് നമുക്ക് സൈഡാക്കി വരട്ടെ മെല്ലെ മെല്ലെ. ബ്രേക്ക് ഇപ്പോൾ ഒറ്റ ചവിട്ട് ഓട്ടിക്കഴിഞ്ഞാൽ നടുക്കിൽ നിന്ന് പോകും. നമുക്ക് മെല്ലെ മുന്നോട്ട് നോക്കി മുന്നോട്ട് നോക്കി മെല്ലെ ജസ്റ്റ് ഒന്ന് നിർത്തുകയാണ്. അപ്പോൾ മുന്നോട്ട് നോക്കി കറക്റ്റ് നേരെയാണോ നോക്കുക. ഓക്കെ, ഇതിപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഇച്ചിരി കൂടെ പോകണമായിരുന്നു. ഇതിപ്പോൾ ഒരു ചെറിയൊരു വളവാണ്, കാരണം ഇത് വിട്ട വരെയല്ല. ഓക്കെ, അപ്പോൾ എന്നാലും നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കിയതാണ്. നമുക്ക് ഈ റോഡിൽ ഇച്ചിരി തിരക്ക് കുറവുള്ളതുകൊണ്ട് കുഴപ്പമില്ല. ഇപ്പം നമ്മുടെ വണ്ടി നിന്നു. അപ്പം നമ്മൾ ഏത് ഗിയറിലാണ് അവിടെ കൊണ്ടുവന്ന് വെച്ച നമ്മുടെ വണ്ടി, അത് നമ്മൾ എന്താക്കണം?
തേർഡ് ഗിയർ. ഫസ്റ്റ് ഗിയറിലാക്കും.
ആദ്യം എന്താ ചെയ്യേണ്ടത്?
ന്യൂട്രലാക്കും.
യെസ്, ന്യൂട്രലാക്കി വെക്ക്. കാരണം അത് എടുത്ത് വെക്കണം, അപ്പോഴേ നമുക്ക് ആ കാല് പൊക്കാൻ പറ്റുള്ളൂ. ഈ കാല് ക്ലച്ചിൻ്റെ കാല് പൊക്കണമെങ്കിൽ ഒന്ന് പൊക്കിക്കേ.
ന്യൂട്രൽ.
ഓക്കെ, അപ്പോൾ വണ്ടി ചാടൂല. അപ്പോൾ അത് അറിയാതെ തേർഡിലിട്ട് വെച്ച് ക്ലച്ച് ചവിട്ടി പിടിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ഇനി എടുക്കാൻ നോക്കുമ്പോൾ നമ്മൾ അറിയാതെ ആ തേർഡിൽ നിന്ന് തന്നെ ചിലപ്പോൾ എന്താക്കും, പൊക്കാൻ ശ്രമിക്കും. അപ്പോൾ അത് വരാതിരിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, വണ്ടി ഇവിടെ സ്റ്റോപ്പായി കഴിഞ്ഞാൽ അപ്പം നമുക്ക് ഏത് ഗിയറിലോട്ട് വരാം? ന്യൂട്രൽ വരാം.
ന്യൂട്രൽ.
ഇനി നമുക്ക് മുന്നോട്ട് പോകണം. അപ്പം നമ്മൾ എന്ത് ചെയ്യണം?
ഫസ്റ്റ് ഗിയറിലിടണം.
അപ്പോൾ ആദ്യം എന്ത് ചെയ്യും?
ഫസ്റ്റ് ഗിയറിലിടും.
ഇടണമെങ്കിൽ ആദ്യം ഇനി എന്ത് ചെയ്യണം? ആ പൊക്കിയ ക്ലച്ചിന് എന്ത് ചെയ്യണം?
താത്തണം.
ചവിട്ടിക്കേ. ഓക്കെ, ഫസ്റ്റ് ഗിയറിലിട്ടു. ഓക്കെ, ഇൻഡിക്കേറ്റർ റൈറ്റിലോട്ട് ഇട്ടിട്ട് എടുക്കട്ടോ.
അങ്ങോട്ടല്ലേ?
റൈറ്റിലോട്ട്, റൈറ്റ് എങ്ങോട്ടാ
എനിക്ക് റൈറ്റും ലെഫ്റ്റും പറഞ്ഞാൽ ക്ലിയർ ആവില്ല.
അറിയില്ല, എന്നാൽ വലത്തേക്ക്.